നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും വെറൈറ്റി വെറൈറ്റിയായ കുരുത്തക്കേടുകളൊക്കെ കാണണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഒന്ന് നോക്കിയാൽ മതി. കാരണം നമ്മുടെ പിള്ളേരുടെ മിക്ക കലാപരിപാടികളും നടക്കുന്നത് അവിടെ വെച്ചാണ്. അപ്പോൾ അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് കാണാനായിട്ടപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ പലരുടെ ക്ലാസ്സിലും കാണും വലിയ പാട്ടുകാരനായ ഒരു സുഹൃത്ത്. അതേ ക്ലാസ്സിൽ തന്നെ കാണും സ്വയം വലിയ പാട്ടുകാരനാണെന്ന് വിചാരിക്കുന്ന മറ്റൊരു സുഹൃത്ത്. ഇനി നമുക്ക് സ്വല്പം റൊമാൻസ് പൂത്തിലെന്നത് കാണാം.
എനിക്ക് കുട്ടിയോട് ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ.
ഒന്നുമല്ല, മാഷ് നോണ അറിയാം. ഈടെ മാഷ് ഒരു താല്പര്യമില്ല.
ഇല്ല ചക്കരെ, അങ്ങനെ ഒന്നുമില്ല.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
അത് പിന്നെ
മനുഷ്യൻ സീരിയസ് ആയി ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തന്മാർ വന്നോളും ക്ലാസ് എടുക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ഓരോരോ ശല്യങ്ങളെ. ഇതിപ്പോ ആ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവനെ കണ്ട അവരുടെ അച്ഛന്റെ പ്രായമുണ്ട്. അപ്പൊ പിന്നെ അവൻ സ്റ്റുഡന്റ് അല്ല ടീച്ചറാണെന്ന് വിചാരിച്ചില്ലെങ്കിലേ ഉള്ളൂ.
അയ്മൂട്ടിക്ക് നീന്തലറിയാം. അത് ശരി, കായൽ തീരത്ത് കടന്ന് വളർന്ന എനിക്ക് നീന്തൽ അറിയാമോന്നാ? എനിക്കറിയില്ല.
ചിലരൊക്കെ കോളേജിൽ വരുന്നതേ ബാക്കിയുള്ളവർക്ക് പണിയെടുക്കാനായിട്ടാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ അത് അവർക്ക് തന്നെ തിരിച്ചടിയാവാറുണ്ട്. ഈ ഇൻസ്റ്റന്റ് കർമ്മ എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. സ്കൂളിലായാലും കോളേജിലായാലും പലപ്പോഴും ഈ സീനിയേഴ്സ് ജൂനിയേഴ്സിനെ വിറപ്പിക്കാനായിട്ട് ഓരോന്ന് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ സീനിയേഴ്സിന്റെയൊക്കെ കണ്ണ് തള്ളിപ്പിക്കുന്ന ഒരു ജൂനിയറുടെ പ്രകടനമാണ് നമ്മൾ കാണുന്നത്. കസേരയിലിരിക്കാൻ വരുമ്പോൾ ഇങ്ങനെ വീഴുന്നത് എന്തൊരു കഷ്ടമാണ്. അതൊന്നെങ്കിൽ നമ്മുടെ സ്വന്തം പിഴവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ തെണ്ടികളുടെ പിഴവ് കൊണ്ടോ ആയിരിക്കാം.
നമുക്കറിയാം, സെൻഡ് ഓഫിൻ്റെയൊക്കെ ഭാഗമായിട്ട് പലരുടെയും ഷർട്ടുകളിൽ കവിതാരചന, ചിത്രരചന തുടങ്ങി പല കലാപരിപാടികളും നടത്താറുണ്ട്. ഇവിടെ അതൊക്കെ തന്നെയാണ്, പക്ഷേ ഇവർ കുറച്ചുകൂടി വെറൈറ്റി പിടിച്ചു.
അമ്മോ മക്കിരി വായാടി അള്ളിപ്പൂക്കുല തായോ ആണല്ലോ. ഇത് വായിക്കാം നമുക്കിപ്പോ.
അടുത്ത ദൃശ്യങ്ങൾ ഞങ്ങൾ ITI സ്റ്റുഡൻസിനായി സമർപ്പിക്കുന്നു. ഇനിയുടെ ഒരു ചലഞ്ചാണ്. ആ പേപ്പർ ഇടുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും മുഖത്തിൻ്റെ ഇടയിലായി അത് കറക്റ്റായി ക്യാച്ച് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, അവർ ക്യാച്ച് ചെയ്യുമോ?
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും അന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ല.
സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമൊക്കെ എടുത്ത വളരെ മനോഹരമായ കുറേ വീഡിയോകൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ദുഃഖകരമായ ഒരു കാര്യം എന്തെന്നാൽ നിങ്ങൾ ആ വീഡിയോസ് മാത്രമേ കാണുന്നുള്ളൂ, അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാടുകൾ എത്രയുണ്ടെന്ന് കാണുന്നില്ല.
കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ.
രതീഷ്, എഴുന്നേക്ക്. രതീഷ്, രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്? ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
ഇങ്ങനെ ഉറങ്ങുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടീച്ചർമാർ കാണും, തൂക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് കുറച്ചുകൂടി വിപുലമായ ടെക്നിക്കുകളൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ക്ലാസ് കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും. പക്ഷേ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ വല്ല എക്സാമോ മറ്റോ ഇട്ടാൽ അതിൽ മുട്ട ഇടേണ്ടി വരും. അപ്പോൾ പിന്നെ ആ മുട്ട ഇട്ട പേപ്പർ ആരും കാണാതിരിക്കാൻ അതിനേക്കാൾ വിപുലമായ ടെക്നിക്കുകൾ യൂസ് ചെയ്യേണ്ടി വരും.
ഇന്ന് രാവിലെ വീടിൻ്റെ മുറ്റത്ത് വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ദേ റോട്ടിലൊരു പേപ്പർ കിടക്കണം വീടിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ തന്നെ. എന്നാൽ പിന്നെ അതെന്താന്ന് നോക്കാമെന്ന് വിചാരിച്ച് എടുത്ത് നോക്കാം. ആരെങ്കിലും എന്തെങ്കിലും വിലപ്പെട്ട പേപ്പറാണെങ്കിലോ. പരീക്ഷ പേപ്പറാണെന്ന് തോന്നുന്നു. ഏതോ മിടുക്കൻ്റെ 50-ൽ 1.5 മാർക്കുണ്ട്. പേരില്ല, മിടുക്കൻ പേര് കീറി കളഞ്ഞു. 4 പേജൊക്കെ എഴുതിയിട്ടുണ്ട്. മാർക്കിട്ട ആൾക്കൊരു 4 മാർക്കെങ്കിലും കൊടുക്കായിരുന്നു.
ഈ സ്കൂളിലും കോളേജിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ബർത്ത്ഡേ നമ്മുടെ സുഹൃത്തുക്കൾ വല്ലാതെ അങ്ങ് ആഘോഷിക്കും. പക്ഷേ ഇവരുടെ ആഘോഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആഘോഷം കണ്ടാൽ ജനിക്കണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. എക്സാമ്പിളിനായി ചില ദൃശ്യങ്ങൾ ഇവിടെ കൊടുക്കുന്നു.
കുളിച്ച് സുന്ദരിയായിട്ട് ആ സമ്മാനം കൊടുക്കും ബർത്ത്ഡേ.
കൊള്ളുന്ന മോഹികളെ, ആവോളം മുത്തുള്ള മാനസരെ, കൊണ്ടുപോവാനായുള്ളൊരു വാഹനമേ, തന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ, മേലെ മിന്നും താരം പൊന്നാണോ നിർണയിച്ചെന്ന് നോക്കാനായി നിൽക്കാതുണ്ട് ഉള്ളിനുള്ളിൽ പരവേശം. കീഴെ നീങ്ങിപ്പോകും മണ്ണെന്നാലും തേരിൽ നിന്നും പോന്നെന്നാലും മണ്ടിപ്പോകാൻ
ഹാപ്പി ബർത്ത്ഡേ ഗോപി. ഗോപി ഇങ്ങോട്ട് പറ. Happy birthday.
നശിക്കുന്നേ അതിവേഗം.
മോടെ പിറന്നാൾ വിളിക്കാൻ വന്നതാ, എല്ലാവരും വരണം.
சிரிக்கலாம் பறக்கலாம் இறக்கைகள் முளைத்ததே மிதக்கலாம் குதிக்கலாம் கவலைகள் மறக்குமே சிரிக்கலாம் பறக்கலாம் இறக்கைகள் முளைத்ததே மிதக்கலாம் குதிக்கலாம் கவலைகள்.
ചിലരൊക്കെ ഭയങ്കര അഭ്യാസികളായിരിക്കും. അതുകൊണ്ട് വളരെ വ്യത്യസ്തമായ പല അഭ്യാസങ്ങൾ അവർ കാണിക്കുകയും ചെയ്യും. അങ്ങനെ അഭ്യാസങ്ങൾ കാണിക്കുന്നതൊക്കെ ഓക്കെ, പക്ഷെ അതിന് അതിൻ്റെതായ ചില റിസ്ക് എലമെന്റ്സ് ഉണ്ട്. എന്തായാലും ഇതുവരെയൊക്കെ എത്തിയതല്ലേ, ഇനി സ്വല്പം മ്യൂസിക് ആവാം.
എന്റെ പുഞ്ചിരി പാലിനുള്ളിലെ, നിന്റെ പുഞ്ചിരി പാലിനുള്ളിലെ പഞ്ചസാരയാവാം. നിന്റെ നെഞ്ചിലെ തപ്പുകെട്ടുമായി എന്നും എന്റെയാവാം.
ഇത് അസൂയ കൊണ്ടൊന്നുമല്ലേ, അവന് ജസ്റ്റ് എന്തോ റൊമാൻസ് ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ, വേറൊന്നും വിചാരിക്കരുത്. ക്ലാസ്സിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ പ്രാങ്ക് ചെയ്യാറുണ്ട്, സ്വാഭാവികം. പക്ഷെ അതൊക്കെ ചെറുത്, അല്ല കൂടിയ ഇനം പ്രാങ്കുകൾ ഏതൊക്കെയാണെന്ന് കാണണ്ടേ, കണ്ടോ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.